തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയം നിറഞ്ഞവരെ, പരീക്ഷകളുടെ റിസൾട്ട് വന്ന സമയത്ത് ഒരമ്മച്ചി എന്നെ വിളിച്ചു. ഈ അമ്മച്ചിയുടെ ഏക മകള് പത്താം ക്ലാസ് പരീക്ഷ എഴുതി, എഴുതിയ പരീക്ഷകളിൽ ഒന്നൊഴികെ എല്ലാത്തിനും എ പ്ലസ് കിട്ടി, ഒന്നിനു മാത്രം ബി പ്ലസ് ആയി. അവളുടെ അപ്പൻ വിദേശത്ത് നിന്ന് ഫോൺ ചെയ്തപ്പോൾ അവളോട് ഇത്തിരി ശകാരിച്ച് സംസാരിച്ചു. അവളതിന് ചെയ്തത് ഇത്തിരി കടുത്ത കൈയാണ്. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. നമ്മളുടെ ജീവിതത്തിൽ പരിമിതികളും പരാധീനതകളും വരുമ്പോൾ നമ്മളധികം വിശകലനം ചെയ്യാതെ, ചിന്തിക്കാതെ പെട്ടെന്ന് ആ സാഹചര്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കും നമ്മൾ. അതുപോലെ ഇവൾ ചെയ്തത് ആ സാഹചര്യത്തിൽ നിന്ന്, ആ പരാജയത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചത് മരണത്തിലേക്ക് പോകാനായിട്ടാണ് അവൾ ശ്രമിച്ചത്. ഇത് ഇന്നത്തെ സമൂഹത്തിൽ പലരിലും നടക്കുന്നതാണ്. നമ്മളുടെ കഴിവുകളിൽ നമുക്ക് വിശ്വാസമില്ലാതെ വരുമ്പോൾ നമ്മൾ സ്വപ്നലോകത്ത് ജീവിക്കാൻ ശ്രമിക്കും. അല്ല എങ്കിൽ കഴിഞ്ഞുപോയ കാലത്ത് നേടിയ നേട്ടങ്ങളിൽ അഭയം തേടാൻ ശ്രമിക്കും. ഇനി ചിലരാകട്ടെ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പരാജയങ്ങൾ, അത് ഓഫീസിലുള്ള പരാജയമായിരിക്കാം, കുടുംബജീവിതത്തിലുള്ള പരാജയമായിരിക്കാം, ഇതിന് അഭയം തേടുന്നത് മദ്യത്തിലും മയക്കുമരുന്നിലുമായിരിക്കാം. പക്ഷേ ഈശോ നമ്മോട് പറയുക, ഒരു ഒളിച്ചോട്ടവും ഒരു പരിഹാരമല്ല.
ഒളിച്ചോട്ടങ്ങൾ നമ്മെ നയിക്കുക നമ്മളിലേക്ക് തന്നെ നോക്കാനും നമ്മളുടെ സഹോദരങ്ങളെ കാണാതിരിക്കാനും കുടുംബത്തെ കാണാതിരിക്കാനുമാണ്. ഈശോ നമ്മോട് പറയുക, നമ്മളിലേക്ക് മാത്രം നോക്കാതെ ചുറ്റുമുള്ളവരിലേക്ക് നോക്കുക. നിൻ്റെ സഹോദരനിൽ, നിൻ്റെ ജീവിത പങ്കാളിയിൽ. പരാജയങ്ങൾ ഒന്നിനും അവസാനമല്ല, മറിച്ച് അതൊരു പുതിയ തുടക്കത്തിനുള്ള ഒരവസരമാണ്. ബെഞ്ചമിൻ വെസ്റ്റ് എന്ന് പറയുന്ന ചിത്രകാരൻ്റെ ജീവിതത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. അയാൾ ചിത്രകാരനായത് എങ്ങനെയാണെന്ന് പറയുന്നു. ഒരിക്കൽ കൊച്ചായിരിക്കുന്ന സമയത്ത് അമ്മച്ചി മാർക്കറ്റിൽ പോയപ്പോൾ അയാൾ സ്വന്തം അനുജത്തിയുടെ ചിത്രം മതിലിൽ വരക്കാൻ തുടങ്ങി. അമ്മച്ചി വീട്ടിലേക്ക് കയറി വന്നപ്പോൾ വീട് മുഴുവൻ വൃത്തികേടാണ്, പെയിൻറ്റുകൾ എല്ലാം അലവലാതിയായിട്ട് കിടക്കുകയാണ്. ഈ അമ്മച്ചി ഒരു നിമിഷം ആത്മസംയമനം പാലിച്ച് ഉള്ളിലേക്ക് കയറി മതിലിലേക്ക് നോക്കിയപ്പോൾ തൻ്റെ ഇളയ മകളുടെ ചിത്രം വളരെ മനോഹരമായിട്ട് വരച്ചിട്ടിരിക്കുന്നു. അമ്മച്ചി ബെഞ്ചമിൻ്റെ കവളത്തൊരുമ്മ കൊടുത്തിട്ട് പറഞ്ഞു, ഈ ചിത്രം വളരെ മനോഹരമായിരിക്കുന്നു. ബെഞ്ചമിൻ വെസ്റ്റ് പറയുക, അവൻ്റെ ജീവിതത്തിൽ അവനെ ഒരു ചിത്രകാരനാക്കിയത് അമ്മച്ചിയുടെ ഈ ചുംബനമാണ്. ഇതുപോലെ നമ്മളുടെ മക്കളെ യുദ്ധത്തിനയക്കുന്നത് പോലെയാണ് നമ്മൾ ഈ സ്കൂളിലേക്ക് അയക്കുക. എല്ലാവരേക്കാളും മുൻപന്തിയിൽ എല്ലാത്തിനും എ പ്ലസ് നേടി വരിക എന്നാണ് നമ്മൾ പറയുക. അങ്ങനെയാകരുത്. അവൻ്റെ കഴിവുകൾ, അവളുടെ കഴിവുകൾ കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ബെഞ്ചമിൻ വെസ്റ്റ് ഒരു ചിത്രകാരനായത് അവൻ്റെ അമ്മച്ചിയുടെ ആ ചുംബനത്തിൽ നിന്നാണ്. ഇതുപോലെ ചുംബനങ്ങൾ ആഗ്രഹിക്കുന്ന മക്കളാണ് നമ്മളുടെ കുടുംബങ്ങളിൽ. അവരുടെ കഴിവുകൾ കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഒരിക്കലും ഒളിച്ചോടില്ല. അതിനെ നേരിടാൻ അവർക്ക് പ്രാപ്തിയുണ്ടാകും. ദൈവം അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.